ഈ എറണാകുളം ജില്ല എല്ലാ കാലത്തും UDFനൊരു ആശ്വാസ കേന്ദ്രമാണ്. 14 നിയമസഭാ മണ്ഡലങ്ങളാണ് ജില്ലയിലുള്ളത്. എത്ര LDF തരംഗം ഉണ്ടായാൽ പോലും ഒരു പിടിവള്ളിയായിട്ട് നിൽക്കുന്നത് എറണാകുളം ജില്ലയാണ്. പക്ഷേ ഇക്കുറി ഈ 2020 വളരെ ശക്തമായി കഴിഞ്ഞതിന് ശേഷം അവർക്ക് പലതരത്തിലുള്ള ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് 2020 NDA മുന്നണിയിലേക്ക് ചേർന്ന് കഴിഞ്ഞതോടുകൂടി ഒരുപക്ഷെ UDFൻ്റെ കോട്ടയിൽ വിള്ളൽ വീഴാനുള്ള സാധ്യതയാണ്.
2020യുടെ ചിഹ്നം മാങ്ങയാണ്. മാങ്ങയുടെ തിരിവൊക്കെ അമേരിക്ക എടുത്ത് കളയുന്നത് വലിയ രസമായിട്ടുള്ളൊരു കാര്യം. ഈ 2020 എന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാക്കി ശ്രീ സാബു ജേക്കബ് കുറേ കാലം ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും ഒറ്റയ്ക്ക് മുന്നേറാനുള്ള ഒരു വഴി അടഞ്ഞു എന്ന് മനസ്സിലായി. കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ പഞ്ചായത്തിലേക്ക് ഭരണത്തിനേക്കാളും ഭരണം നല്ലതായിരുന്നെങ്കിൽ പോലും ഒത്തിരി തിരിച്ചടികൾ സാബു ജേക്കബിന് ഉണ്ടായി. കയ്യിലിരുന്ന പല സ്ഥലങ്ങളും കൈവിട്ടു പോകുന്നൊരവസരം ഉണ്ടായി. അത് ഉണ്ടാവാനുള്ള കാരണം നമ്മൾ നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ മാതിരി ഈ ജയിക്കും, എതിരാളി ജയിക്കും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഇന്ത്യയിൽ മുഴുവൻ അവർ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന രീതിയിൽ LDF UDF ഒന്നാണ്. കേരളത്തിൽ മാത്രം ഒരു നാടകം കളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ അവർ ഇന്ത്യ മുന്നണി ഉണ്ടാക്കി. ഈ 2020യുടെ അവർക്ക് ഈ സാബു ജേക്കബ് പിന്നെ BJPയിലോട്ട് വരാനുണ്ടായത് നിർബന്ധിതനാവുകയായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായി. അവിടെ ഈ കേരളത്തിൽ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ശ്രീ ശർമ്മയുടെ ഭാര്യ പോലും കപ്പും സാസറും ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വന്ന ഒരു ഗതികേടിലോട്ട് പോയി എന്നുള്ളതാണ്. അത്രയും തരം താഴാൻ അവർക്ക് ഒരു നാണക്കേടും തോന്നിയില്ല എന്നുള്ളതാണ് രസം. അതായത് കോൺഗ്രസിൻ്റെ സപ്പോർട്ടോട് കൂടുകയാണ് കപ്പും സാസറും ചിഹ്നത്തിൽ ശർമ്മയുടെ ഭാര്യ അവിടെ മത്സരിക്കുന്നത്. പക്ഷേ സ്വതന്ത്ര, അവരുടെ ഒരു രീതി അതാണല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വളരുന്ന എത്ര സ്വതന്ത്രന്മാരെ വെച്ചിട്ടാണല്ലോ വളരുന്നത്. സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചു. അപ്പോൾ എറണാകുളം ജില്ലയിൽ 2020 വളരാതിരിക്കാൻ വേണ്ടിയിട്ട്, അവർ കൂടുതൽ പഞ്ചായത്തുകളെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യാനുള്ള എല്ലാ ശ്രമവും അവർ ചെയ്യും. അങ്ങനെയാണ് അവിടെ ഒരു പ്രത്യേകിച്ചൊരു മുന്നണി കൊല്ലം ജില്ലയിൽ, കൊച്ചി എറണാകുളം ജില്ലയിൽ മാത്രം ഉണ്ടാക്കിയത്. അവിടെ പല സ്ഥലങ്ങളിലും പിന്നെ ഫ്രണ്ട്സ് ഓഫ് കൊച്ചി എന്നും പറഞ്ഞുകൊണ്ട് വേറൊരു ഓർഗനൈസേഷൻ അവിടെ ഒരുവിധം സ്ട്രോങ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ ഈ CPM-ന് വിജയം കിട്ടാൻ, ഈ ഭരണം കിട്ടാൻ ഉള്ള ഒരു കാരണം ഈ എറണാകുളം ജില്ലയിൽ Twenty twenty vote പിടിച്ചത് വഴി UDFന് നഷ്ടപ്പെട്ട സീറ്റുകൾ LDFന് കിട്ടുന്ന ഒരവസരം വന്നു. അപ്പോൾ ഇയാൾ ഒരു കോമൺ എനിമി എന്നുള്ള ഒരു സിദ്ധാന്തത്തിൽ സാബു ജേക്കബിനെ CPM കോൺഗ്രസും ഈവൻ BJPയും കൂടെ, അവർ BJP ആയിട്ട് അലൈൻ ചെയ്യാത്തതുകൊണ്ട് BJPയും കൂടെ. അപ്പോൾ അവിടെ ഒരു നാല് മുന്നണി സഖ്യമായ നാല് മുന്നണി മത്സരമായിരുന്നു അവിടെ ഉണ്ട്. അതിൽ ബാക്കി രണ്ടുപേരും ഒരു മുന്നണി ആയപ്പോഴത്തേക്ക് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ ശ്രീ സാബു ജേക്കബിന് കഴിയില്ല എന്നുള്ളൊരവസ്ഥ വന്നു. അദ്ദേഹത്തിൻ്റെ സ്ട്രോങ് ഹോൾഡായിരുന്ന പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് CPM vote ഏകീകരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇനി കാര്യം അദ്ദേഹത്തിന് LDFനോടും UDFനോടും ചേരാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ലെസർ എനിമി എന്നുള്ള ഒരു പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ് അദ്ദേഹം BJPയുമായിട്ട് ചേർന്നത്. അപ്പോൾ അതിൽ കൂടെ അയാളൊരു കച്ചവടക്കാരൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം നോക്കുന്നത് ആ BJPയുമായിട്ട് ചേരുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ 20-20 മോഡൽ കേരളത്തിലെ കൂടുതൽ സ്ഥലങ്ങളിൽ പരീക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു സിദ്ധാന്തവും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ തൊടുപുഴ ആ ഭാഗത്താണ് ആദ്യമായിട്ട് ഈ ജോസഫ് മാഷിൻ്റെ കൈവെട്ടുന്ന ഒരവസരം വരുന്നത്. അപ്പോൾ ക്രൈസ്തവ സമൂഹം ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഒരു ഇമ്മിനൻസി, അതായത് അവിടെ ഉണ്ടാവുമെന്നുള്ള ഒരു ഭീതി അവർക്ക് ആദ്യമായിട്ടുണ്ടാവുന്നത് ഈ ജോസഫ് മാഷിൻ്റെ കൈവെട്ടോടെയാണ്. ഇത് ഈവൻ കേരളത്തിൻ്റെ ചരിത്രത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, ജോസഫ് മാഷിൻ്റെ കൈവെട്ടിന് മുമ്പും കൈവെട്ടിന് ശേഷം എന്നുള്ളത്. അതായത് ജോസഫ് മാഷിൻ്റെ ഇഷ്യൂ വരുന്ന അതിന് മുമ്പ് വരെയും ഈവൻ വന്നതിന് ശേഷം പോലും സഭ ജോസഫ് മാഷിൻ്റെ കൂടെ നിന്നില്ല. അദ്ദേഹത്തെ പുറത്താക്കുകയും അദ്ദേഹത്തെ തള്ളിപ്പറയുകയും ഇന്ന് BJPയുടെ ദേശീയ നേതാവായിട്ടിരിക്കുന്ന PC George പറഞ്ഞത് അവൻ്റെ കൈയല്ല തലയും കൂടെ വെട്ടണമായിരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് സഭ അത്രയ്ക്ക് മുസ്ലിം ഓറിയന്റഡ് ആയിരുന്ന ഒരു സമയവും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ചരിത്രത്തിൽ ഓർക്കണം. അതായത് ഒരു ക്രൈസ്തവ ഇസ്ലാമിക സഖ്യം, അത് രണ്ടുപേരും ഞങ്ങൾ മൈനോറിറ്റി ആണ് എന്നുള്ള രീതിക്കുള്ള ഒരു സഖ്യം പല പ്രാവശ്യവും നിലനിന്നിട്ടുണ്ട്. ശ്രീ KM മാണിയുമായിട്ടുള്ള ഒരു സംഭാഷണത്തിൽ ഞാൻ തന്നെ ഒരിക്കൽ അദ്ദേഹത്തുമായിട്ട് ചോദിച്ചു, ഈ കേരളത്തിലെ മൈനോറിറ്റി ഫണ്ട് മുഴുവൻ M for minority ആണോ അതോ M for മുസ്ലിം ആണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം കളിയാക്കി എൻ്റെ അടുത്ത് ചോദിച്ചത്, ഞങ്ങളെ ഈ സർക്കാരിൽ ഇരിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ എന്നാണ് ചോദിച്ചത്. അതിൻ്റെ അർത്ഥം ഞങ്ങൾ മൈനോറിറ്റി, കാര്യം കേന്ദ്ര ഗവൺമെൻറ് നിയമം അനുസരിച്ചിട്ട് ക്രിസ്ത്യാനികളും മൈനോറിറ്റികളാണ്. പക്ഷേ ആ ക്രിസ്ത്യാനികളുടെ മൈനോറിറ്റി ഫണ്ട് ചോദിക്കാൻ കെ മാണിക്ക് പോലും പേടിയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശ്രീ കെ മാണിക്ക് പോലും ഭയമായിരുന്നു. അത്രയ്ക്ക് ഒരു ടെററൈസ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ഒരു സഖ്യത്തിലൂടെയും ഭയപ്പെടുത്തലിലൂടെയും ക്രൈസ്തവ സമുദായത്തെ, സമൂഹത്തെയും അവരുടെ രാഷ്ട്രീയ സംഘടനകളെയും ഇസ്ലാമിക തീവ്രവാദികൾ കൈവശം വെച്ച് കളിക്കുകയായിരുന്നു. ശ്രീ PC George തന്നെ ഇന്നത്തെ റേഷ്യോയിൽ വളരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം SDPയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കാലത്തെ സൗഹൃദമായിരുന്നു എന്നുള്ളത് അദ്ദേഹം പോലും നിഷേധിക്കില്ല.
പിന്നീട് ഈ ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയാണ് ഇവർക്ക് ഇതിൻ്റെ ആ ഒരു സീരിയസ്നെസ് മനസ്സിലായത്. ക്രൈസ്തവ സമൂഹം ഇസ്ലാമിക തീവ്രവാദികളുമായിട്ട് അകലാനുണ്ട ഇടയുണ്ടായത്. അതാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് സാബു ജേക്കബിലോട്. അത് ക്രിസംഖികൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് പല പ്രാവശ്യവും BJP ആയിട്ട് അലൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ചർച്ചിൻ്റെ ഭാഗത്തുള്ള ഈ PC George തന്നെ അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ മാതിരി 5 വർഷത്തിന് മുമ്പേ ഞാൻ BJPയിൽ വരേണ്ടതായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഞാൻ അന്ന് അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു, ഞാൻ അന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുണ്ടായിരുന്നു, ഞങ്ങൾ സംസാരിച്ചിരുന്നു BJPയിൽ വരുന്നതിനെ പറ്റിയിട്ട്. അദ്ദേഹം ഏകദേശം യെസ് മൂളിയതുമാണ്, പച്ചക്കൊടി കാണിച്ചതാണ്. പക്ഷെ അന്ന് ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാർ അദ്ദേഹത്തെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. അയ്യോ പോവല്ലേ, അയ്യോ പോവല്ലേ എന്നും പറഞ്ഞിട്ട് അവർ PC ജോർജിനെ പിന്തിരിപ്പിക്കുകയാണുണ്ടായത്. മാനസികമായിട്ട് അദ്ദേഹം അന്നേ SDPI വിട്ടിട്ട് വരാനുള്ള, SDP മുസ്ലിം ലീഗിനെയൊക്കെ വിട്ടിട്ട് ഇങ്ങോട്ട് വരാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷെ സഭ സമ്മതിച്ചിട്ടില്ല. ഇപ്പോൾ സാബു ജേക്കബ് എന്ന് പറയുന്ന ഒരാൾ, ഒരു വ്യവസായി, ക്രിസ്ത്യൻ വ്യവസായി വന്നപ്പോഴത്തേക്ക് എന്തായാലും സഭക്കാർക്ക് എന്തായാലും അദ്ദേഹത്തെ പിടിച്ചു കെട്ടാൻ സാധിക്കത്തില്ല. അദ്ദേഹത്തിന് മറ്റ് താല്പര്യങ്ങളൊന്നുമില്ല, വികസനം എന്നൊരു താല്പര്യവും ലാഭം എന്നുള്ള താല്പര്യവുമുള്ള ഒരു വ്യവസായിയാണ്. അപ്പോൾ ഇവിടെ കോമൺ ആയിട്ടുള്ളത് ഈ BJPയിൽ സംഭവിച്ചൊരു വ്യത്യാസം, അദ്ദേഹത്തെ പോലെ തന്നെ ഒരു കോർപ്പറേറ്റ് മുതലാളിയാണ് BJPയുടെ മുകളിൽ വന്നത് എന്നുള്ളത് അവർ തമ്മിലുള്ള ആശയവിനിമയത്തിന് ഏകദേശം ഒരേ തൂവൽ പക്ഷികളാണെന്നുള്ള ഒരു ധാരണ ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ടാവും. മാത്രമല്ല, ഈ 2020 പിടിക്കുന്ന വോട്ടുകളിൽ UDFന്റെ വോട്ട് മാത്രമല്ല, കുറച്ച് BJPയുടെ വോട്ടും ഉണ്ടായിരുന്നു. BJPക്കും ഡാമേജ് കൺട്രോൾ ചെയ്യാൻ ഇത് സഹായിച്ചിട്ടുണ്ടോന്ന് വേണം പറയാൻ.
അപ്പോൾ ഇത്തവണ നേട്ടം കൊയ്യുമോ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് NDA മുന്നണിക്ക്?
അവിടെ ഈ CPMന്റെ ആളായിട്ട് നിൽക്കുന്ന ശ്രീനിജനാണ് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ശ്രീനിജനും അൻവറുമായിട്ട് ഒരു സൗഹൃദം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ വിജയങ്ങൾ കൊയ്യാൻ സാധിക്കുന്നത് എറണാകുളം ജില്ലയിലെന്നാണ് എൻ്റെ കണക്കൂട്ടൽ. കാര്യം BJPയുടെ സംഘടനാ ശക്തിയും ദേശീയ തലത്തിലുള്ള ഒരു ഇമേജും ഗ്രൗണ്ട് ലെവലിൽ, അതായത് ഡൗൺ ടു എർത്ത് വാർഡ് തലങ്ങളിൽ 2020ക്കുള്ള സ്വാധീനവും കൂടിച്ചേരുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ ശക്തമായ ത്രികോണ മത്സരങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ വിജയം BJPക്ക് അന്യമല്ല എന്ന് പറയുന്നത്. കാര്യം അവിടെ പാരമ്പര്യമായിട്ട് UDFന്റെ കോട്ടയാണ്.
LDF ജയിക്കുന്ന സ്ഥലമാണ്, BJPക്ക് ഒരുവിധം സ്വാധീനമുള്ള സ്ഥലമാണ്, 2020 ഭരിക്കുന്ന പഞ്ചായത്തുകളാണ്. ഇതെല്ലാം കൂടെ ചേർന്ന് BJPക്കെതിരെ രണ്ട് ശക്തികളും തുല്യമായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർക്ക് പരാജയം മണക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ ഈ ഇത്തവണ രൂപീകരിച്ച മാതിരി ഇന്ത്യ മുന്നണി മാതിരി ഒരു മുന്നണി അവിടെ രൂപീകരിച്ചില്ലെങ്കിൽ, അതായത് ചില വീക്ക് കാൻഡിഡേറ്റിനെയൊക്കെ പരസ്പരം ആലോചിച്ച് നിർത്തിയില്ലെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ സീറ്റുകൾ BJP നേടാൻ സാധ്യതയുള്ള ഒരു ജില്ലയാണ് എറണാകുളം എന്ന് പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.